അപ്പോൾ നിങ്ങൾ കണ്ണ് ഡൊണേറ്റ് ചെയ്യാൻ റെഡിയാണ് അല്ലേ?
ആ, റെഡിയാണ്.
കാരണം മറ്റൊരാളുടെ പ്രകാശമാവാൻ നിങ്ങൾ റെഡിയാണ് അല്ലേ?
റെഡിയാണ്.
Okay, thank you. മലയാളികൾ എന്ന് പറഞ്ഞാൽ നല്ല ദാനം ചെയ്യും, പക്ഷെ ജീവൻ ദാനം ചെയ്യാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണ്. ഇപ്പം ഈ ഒരാഴ്ച നിങ്ങൾക്കറിയാം അല്ല, പക്ഷെ നേത്രദാനം ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര മടിയന്മാരാണ്.
അല്ല, അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല. കാരണം വെച്ചാൽ അത് ചിലപ്പോൾ ഉണ്ടായിരിക്കും. അത് നേത്രദാനം എന്ന് പറഞ്ഞാൽ ഇത് മരിച്ചിട്ട് ചെയ്യണ ഒരു കാര്യമാവുണ്ടേ.
അതെ അതെ, പലർക്കും ഒരു ഭയമാണ്.
അപ്പം അങ്ങനെ ഒരു പേടി സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കുണ്ട്.
ആ പേടിൻ്റെ ആശങ്കൻ്റെ ഒരാവശ്യമില്ല. കാരണം ഇന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഈ ലോകം കാണുന്നുണ്ടെങ്കിൽ ഇതേതോ ഒരു മനുഷ്യൻ ചെയ്തൊരു ദാനത്തിൻ്റെ ഫലമാണ്. എൻ്റെ കോർണിയൻ്റെ ചെറിയൊരു ഭാഗം മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ഒരാൾ കണ്ണ് ദാനം ചെയ്യാന്ന് പറയുമ്പോൾ രണ്ട് പേർക്കാണ് ജീവൻ കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ആ ഒരു വ്യക്തിക്ക് മരിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ അദ്ദേഹം പരലോകത്തിരുന്നുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാവും.
എനിക്ക് തോന്നുന്നത് ഇപ്പം ബ്ലഡൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഇഷ്ടംപോലെ ചെറുപ്പക്കാർ.
നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആളല്ലേ?
കാരണം ഞാൻ തന്നെ പല അനുഭവത്തിലും എൻ്റെ വൈഫിനൊക്കെ സുഖമില്ലാത്തതെന്നൊക്കെ നിമിഷ നേരം കൊണ്ട് 6 കുപ്പി പ്ലാസ്മ കിട്ടാൻ വേണ്ടിയിട്ട് 6 കുപ്പി ഇതൊക്കെ ബ്ലഡൊക്കെ അങ്ങനെ നമ്മളെ ചെറുപ്പക്കാർ വളരെ.
ആ, അതെ അതെ.
പക്ഷേ ഈ കണ്ണ് ദാനം ഞാൻ പറഞ്ഞില്ല, അത് ഈ ഒരു മരണത്തിന് ശേഷം ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് എന്തോ ഒരു പേടി, കണ്ണ് ഇതൊക്കെ
ഒരു ആശ. പക്ഷെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇപ്പം നന്നായി ഡൊണേറ്റ് ചെയ്യുന്നൊരു,
ഉണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടൊരു അനുഭവം എന്താ വെച്ചാൽ, നമ്മൾ അബ്ദുൾ കുട്ടി മാഷെ, നമ്മളെ എടവണ്ണ അബ്ദുൾ കുട്ടി മാഷെ മോനെ പെട്ടെന്ന് ആ വെള്ളത്തിൽ മരിച്ച സമയത്ത് അദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സമയമാണ്, മാനസികമായിട്ട് തളർന്ന്.
ഇപ്പം ഖത്തറിന്ന്, അതെ അതെ അതെ, ആ ആ മോന്, ആ മരിച്ചു, ആ ആ അതെ അതെ അതെ, ആ
പക്ഷെ ആ സമയത്തും അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മോൻ്റെ ആ കണ്ണും ഇതൊക്കെ ഇതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുതിയ തലമുറക്കൊരു
ഒരുപക്ഷെ ഇന്ന് രണ്ടാളുടെ ജീവൻ ആ മകനിലൂടെ സ്ഫുടിക്കുന്നത് അത്
അതെ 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 എനിക്ക് ഏറ്റവും മകൻ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് മരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നമ്മളൊരു മാനസികാവസ്ഥ നമുക്കറിയാലോ.
അതെ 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 അതെ.
ആ സമയത്ത് പോലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട് ഇതിനെ ഒരു അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാളെ മൈൻഡിലുണ്ട്.
കാരണം ഇത് 6 മണിക്കൂറിനുള്ളിൽ കളക്ട് ചെയ്യണം.
ഇപ്പോൾ ഇവിടെ മൂൺസ് ചന്ദ്രൻ ജീവിച്ചിരുന്നു. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹം ആ ജീവിക്കുന്ന കാലത്ത് തന്നെ മക്കൾക്കും ഇവർക്കൊക്കെ നമ്മളൊക്കെ ക്ലാസ്സിലൊക്കെ തന്നൊരു കാര്യങ്ങൾ ഇതാണ്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെ ഒരു ഒന്നും കൂടി നമ്മളൊരു പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട.
കാരണം എന്താ പറയുക, ഇന്ന് ഇപ്പോൾ എൻ്റെ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. പണ്ടുള്ള കാലത്ത് ഇത് ഡയഗ്നോസ് ചെയ്യില്ലായിരുന്നു. ഈ അസുഖം 100-ൽ ഒരാൾക്ക് മലയാളികൾക്കുണ്ട്. അതിൽ 10-ൽ ഒരാൾക്ക് ഇത് മാറ്റി വെക്കേണ്ടി വരും.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഡോണേഴ്സിന് ഒരുപാട് കിട്ടണം. കാരണം ഇന്ന് അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്യാം. പണ്ടൊക്കെ ഇത് അസുഖം വന്ന് കുറേ പ്രായമാകുമ്പോൾ എന്താവും, അവർ കണ്ണ് കാണാത്തവരായിട്ട് അങ്ങ് മാറുക ചെയ്യാം.
ഇതിലൊരു പ്രശ്നം എന്താ പറയുക, ആൾക്കാർ വിചാരം കണ്ണ് ദാനം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെ കണ്ണ് മൊത്തം ചൂന്നെടുക്കാന്നില്ല, അതിൻ്റെ ചെറിയൊരു പാട മാത്രം നീക്കിയെടുക്കും ഉള്ളൂ എന്നുള്ളത് ആൾക്കറിയില്ല.
ഇല്ലല്ലല്ല, ഇതിൻ്റെ കോർണിയ മാത്രമേ എടുക്കുന്നുള്ളൂ. ആ ഒരു പാടം എടുക്കുന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കണം എല്ലാവരും.
അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വാരാചരണമായിട്ട് തന്നെ ഇതിനെ ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന രൂപത്തിൽ കുറച്ച്
കാരണം അല്ല അല്ല, ഇതിപ്പം അത് ഓഗസ്റ്റ് 25 തൊട്ട് അടുത്ത ഈ മാസം സെപ്റ്റംബർ 8 വരെ ഇതിൻ്റെ വാചാരണമാണ്.
പറയണം. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു പരിപാടി വേണമെങ്കിൽ അല്ല നമുക്ക് അങ്ങനെ ഒരു പ്രോഗ്രാം വേണമെങ്കിൽ കണ്ണ് ദാനത്തിനെ പറ്റിയിട്ട് വേണമെങ്കിൽ നമുക്കങ്ങനെ പ്രോഗ്രാം വേണമെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് നടപ്പിലാക്കാം.
ഒരു വലിയ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ഓ ഹോ ഹോ ഹോ
സാറിൻ്റെ ഒക്കെ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഓക്കെ
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ണുദാനം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലോഗ് സെഷനുകൾ ഇതൊക്കെ ആയിട്ട് നമുക്ക് നടത്താം.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ ഓക്കെ thank.
അത് നമ്മളെ പിന്തുണ നിങ്ങൾക്കുണ്ടാവും.
കാരണം നമുക്ക് സാമൂഹികമായിട്ടുള്ള നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരുപാട് പേർക്ക് കാഴ്ച കിട്ടാനുള്ളൊരു ഭാഗ്യമില്ലാതായി പോകും.
ഓക്കെ.
ഇന്ന് കേരളത്തിൽ ഇത്ര ചികിത്സാ രംഗത്ത് ഏറ്റവും വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും എനിക്ക് കോയമ്പത്തൂർക്ക് പോകേണ്ടി വന്നു. കോയമ്പത്തൂർ പോകേണ്ടി വന്നു വെച്ചാൽ ഇവിടെ ഇതിന് സംവിധാനം ഇല്ലാത്തതുകൊണ്ടല്ല, അവിടെ ഡോണേഴ്സിനെ കിട്ടുമെന്നാണ് പറഞ്ഞത്. നല്ല ഡോണറെ കിട്ടണമെങ്കിൽ കോയമ്പത്തൂർ പോകണം. അപ്പോൾ തമിഴന്മാർ ഇതിലൊക്കെ കുറേ നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ അതെ.
എനിക്ക് കിട്ടിയ കണ്ണ് കർണാടകയിൽ നിന്നാണ്. അപ്പോൾ അവരൊക്കെ അഡ്വാൻസ്ഡ് ആണ്. നമ്മൾ മലയാളി ഇനിയും ഉണരണം, ഉണരുക.
ശരി.
നമ്മൾ
അതല്ല, നമുക്കതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ ഇവർ.
അല്ലേ, നാം അസ്തമിച്ചാലും മറ്റൊരാളുടെ പ്രകാശമായിട്ട് നമ്മൾ മാറാം അല്ലേ?
Okay.
Okay, thank you.